ഗൈസ്, ഇപ്പം എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം. കൊടും ചൂടാണ് ഗൈസ്. അപ്പോൾ പതിവ് പോലെ ഈ ചൂടത്ത് വീഡിയോ തന്നെ എടുക്കാൻ തോന്നുന്നില്ല കേട്ടോ, അത്ര ചൂടാണ്, കൊടും ചൂട്. മോന് നല്ല തൈരൊക്കെ കൂട്ടി പതിവ് പോലെ ചോറൊക്കെ കൊടുത്തു വന്നുകൊണ്ട് കളിക്കുന്നു. പിന്നെ അവൻ്റെ ഡാഡിയും ഉണ്ട് ഇന്ന് വീട്ടിൽ. ചൂടായത് കാരണം ആരും പോകുന്നില്ല കേട്ടോ, ഭയങ്കര ചൂടാണ്, ഹോട്ട് ഡേ ആണ്. അപ്പോൾ ഇത്രയും ദൂരം ചൂടത്ത് പോകണ്ടേ, അപ്പോൾ അത് കാരണമാണ് വീട്ടിലുണ്ട്. അപ്പോൾ അവനെങ്ങനെ ഡാഡിയുടെ അടുത്തിരുന്ന് കളിക്കുന്നുണ്ടാവും കേട്ടോ. എന്നാലും എന്നും അവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറച്ച് ഫ്രണ്ട്സുകളും പ്രേക്ഷകരും ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെയും എൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു ഡെയിലി വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുമെന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇല്ലേ പൊന്നു? ആ ദേ കളിക്കുന്നതാണ് കേട്ടോ. മറിഞ്ഞു വീഴല്ലേ, മറിഞ്ഞു വീഴല്ലേ. അത് പറയുന്നത് കേട്ടിട്ട് ഒന്ന് കൊഞ്ചുന്നതാണ് കേട്ടോ. കിടന്ന് കളഞ്ഞു. പറയുന്നത് കേട്ടിട്ടേ കൊഞ്ചുന്നതാണ് ഈ കാണുന്നത്. ഞാൻ പറയുന്നത് കേട്ടല്ലോ, അപ്പം പെട്ടെന്നൊന്ന് കിടന്ന് കൊഞ്ചി വന്നിരിക്കുന്ന കേട്ടോ. ഭയങ്കര ചൂട്. അവൻ AC റൂമിൽ നിന്ന് പുറത്തേക്കില്ല കേട്ടോ. ഫുൾ ടൈം AC ഇട്ട് വീട്ടിൻ്റെ അകത്താണ് അവൻ. മൂത്രമൊഴിക്കാൻ ചെന്നാൽ വൈകുന്നേരം ആണെങ്കിൽ ഒന്ന് സുഖമായിട്ട് ഇരുന്ന് മൂത്രമൊഴിക്കുന്ന, രാവിലെയും ഇച്ചിരി ചൂട് കുറവല്ലേ വെളുപ്പാങ്കാലത്ത്. ഉച്ച സമയമൊക്കെ ആയി അവൻ മൂത്രമൊഴിക്കാൻ തന്നെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ചൂടത്ത്. ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടൊക്കെ ഞാൻ വന്നതാണ് ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കമൻറ്റ് ബോക്സിൽ. ഇങ്ങനെ ഇനി ഡാഡിയുടെ അടുത്ത് ഇങ്ങനെ കിടന്നോളും, ഉറങ്ങിക്കോളും, തടവി തടവി ഇരിക്കണം ഡാഡി. ഇങ്ങനെയൊക്കെ കേട്ടോ. വേണ്ട, ഇങ്ങനെ എപ്പോഴും തടവി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ ഇന്നവിടെ ഇലക്ഷനാണല്ലോ അല്ലേ? വോട്ടൊക്കെ ചെയ്തോ എല്ലാവരും? എൻ്റെ ഫ്രണ്ട്സൊക്കെ വോട്ടൊക്കെ ചെയ്തോ? ഇവിടെ 1-ാം തീയതിയാണ് നമ്മുടെയൊക്കെ തിരഞ്ഞെടുപ്പ് കാര്യങ്ങളൊക്കെ 1-ാം തീയതിയാണ് ഇവിടെ. എല്ലാവരും ഉച്ച സമയമാകുമ്പോൾ ചൂടായിരിക്കും അല്ലേ? അന്നീ രാവിലെ പോയി വോട്ട് ചെയ്യണം അല്ലേ? രാവിലെ ആകുമ്പോൾ കുറച്ച് ക്യൂവും കൂടുതലായിരിക്കും, ലൈനൊക്കെ കൂടുതലായിരിക്കും. പിന്നെ എന്തുണ്ട് വിശേഷം ഫ്രണ്ട്സ്? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു, സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മോൻ്റെ കാല് കൈ പിടിച്ചു കൊടുക്കുന്ന കേട്ടോ, കൈ പിടിച്ചു കൊടുക്കുന്ന കണ്ടോ? കണ്ടോ? തടവിയത് മതി മതി എന്നാണ് അവൻ്റെ ഡാഡി പറയുന്നത് കേട്ടോ. കൈയൊക്കെ തടവാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. ഇപ്പം മെഡിസിൻസൊക്കെ പതിവ് ഡെയിലി കൊടുക്കുന്നുണ്ട്, അത് ഉണങ്ങി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അവൻ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു. ഇനി ഇങ്ങനെ ഡാഡി തടവി കൊടുത്തോളും, അവൻ കിടന്ന് ഉറങ്ങിക്കോളും. അവന് ഡാഡിയൊക്കെ വീട്ടിലെ ഡാഡിയും ചേച്ചിയും എല്ലാവരും വീട്ടിൽ ഇരുന്നാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ചൂട് സമയത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല. പതിവ് പോലെ നമ്മുടെ പയ്യനും ഇല്ല, നമ്മുടെ പണിക്കാരൻ പയ്യനും ഇല്ല, ഒത്തിരി പണിയാണ്. അപ്പോൾ നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഡെയിലി ഇവനെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് ബൈ. ഇങ്ങനെ തടവി തടവി കിടന്ന് ഉറങ്ങിക്കോളും. തൊണ്ടയിലേ ഒരു 2-3 പ്രാവശ്യം ടാബ്ലറ്റ്സ് കൊടുത്തിട്ട് തുപ്പി പിന്നെയും ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ. ടാബ്ലറ്റ്സ് കഴിക്കാൻ ഭയങ്കര മടിയായിട്ട് വരുന്ന കൊട്ടുവായൊക്കെ വിടുന്നുണ്ട്. ഇനി കിടന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ എല്ലാവർക്കും നാളെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.